Padiyottuchal K P Nooruddeen charitable trust നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ഉമ്മൻചാണ്ടി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനം ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
Padiyottuchal K P Nooruddeen charitable trust നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ഉമ്മൻചാണ്ടി സ്മാരക സ്നേഹവീടിന്റെ താക്കോൽദാനം ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു. പാടിയോട്ടുചാൽ പാടിക്കൊച്ചിയിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മാളവിക എന്ന കുട്ടിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഇത്തരം സാന്ത്വന പ്രവർത്തനങ്ങൾ നാടിനാകെ മാതൃകയാണെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. രാഷ്ട്രീയ നിലവാരമില്ലാത്ത മുഖ്യമന്ത്രിയാണ് പിണറായിയെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം നഷ്ടപ്പെടുന്നതോടെ ധാർഷ്ട്യം മാറുമെന്നും അതിനായി സി പി എം അണികൾ പോലും തയ്യാറെടുക്കുകയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കും എക്കാലത്തേക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു വകയാണ് ഈ ട്രസ്റ്റിൻ്റെ പേരിൽ ഈ കുഞ്ഞുമാളുവിന്, നമ്മുടെ കുഞ്ഞുമാളുവിന് നമ്മളിവിടെ നിർമ്മിച്ചു നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ ആ കുഞ്ഞിൻ്റെ അവകാശമായ വീട് അവർക്ക് കൈമാറിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും തുടർച്ചയും ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഇതുപോലെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ അവരുടെ അവകാശങ്ങൾ എത്തിക്കുന്ന തരത്തിൽ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും ഞാൻ ആശംസിക്കുന്നു. നടത്തുന്ന ശ്രമങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിന് പുറത്ത് നിങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹത്തെ വേട്ടയാടുന്നതിനുള്ള ശ്രമങ്ങൾ, ആർ എസ് എസ് മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയും സംഘവും മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മിസ്ലീഡ് ചെയ്യുന്ന പ്രസ്താവനയുമായി സി പി ഐ എം പുറത്തേക്ക് വരുന്നു. എന്നിട്ട് നോക്കണം അതിന്റെ ഫോളോ അപ്പ് എവിടുന്ന? അതിന്റെ ഫോളോ അപ്പ് മഹാരാഷ്ട്രയിൽ നിന്ന്. മഹാരാഷ്ട്രയിൽ നിന്ന് ബി ജെ പിയുടെ മന്ത്രി ഈ പ്രസ്താവനക്ക് ചൂട് പിടിച്ചുകൊണ്ട് പറയുന്നു, കേരളം മിനി പാകിസ്ഥാനാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ സി പി എം എവിടേക്കാണ് പോണത് എന്നുള്ളത്.
നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അവരുടെ അജണ്ടകൾ എന്താണ് എന്നുള്ളത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായതെന്താ? ഞാൻ വടകരയിൽ മത്സരിക്കാൻ വന്നപ്പോ പറഞ്ഞു, ബി ജെ പിയുമായി ഡീൽ ഉണ്ടാക്കിയതാണ്. ഞാൻ വടകരയിൽ മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി, കാഫിറിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി നമ്മുടെ മേലെ വർഗീയതയുടെ ചാപ്പ് കുത്താൻ പോയി. അവസാനം കോടതി ഇടപെട്ട് അന്വേഷിച്ച് വന്നപ്പോ അത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ നിന്നല്ല, അത് യു ഡി എഫിന്റെ ഗ്രൂപ്പിൽ നിന്നല്ല, നിങ്ങളുടെ റെഡ് എൻകൗണ്ടറും നിങ്ങളുടെ ചെമ്പടയും നിങ്ങളുടെ സഖാക്കളുടെ ഗ്രൂപ്പിൽ നിന്ന് അത് പൊട്ടിപ്പുറപ്പെട്ടതാണെന്നുള്ള വിവരം വന്നു. അവര് തന്നെ ഒരു വ്യാജമായ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിട്ട് നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ അവര് തന്നെ നടത്തുന്ന ശ്രമങ്ങളെ വടകരയിലെ ജനങ്ങൾ തോൽപ്പിച്ചത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്.
പാടിയോട്ടുചാൽ ടൗണിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് രക്ഷാധികാരി എം ഉമ്മർ അധ്യക്ഷനായി.
ഉമ്മർപ്പൂർ ശാന്തിഭവൻ, അവിടെയൊക്കെ ആവശ്യമായ ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ, അങ്ങനെ ഇതൊക്കെ ഈ ട്രസ്റ്റ് നൽകിയതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ ജീവകാരുണ്യ പ്രവർത്തകന്മാർക്ക് ഒരു അവാർഡ് നൽകാൻ കമ്മിറ്റി തീരുമാനിക്കുകയും അങ്ങനെ ബഹുമാനപ്പെട്ട എം പി ബെന്നി ബെഹനാൻ അവർ ആ അവാർഡ് വിതരണത്തിനായി നമ്മുടെ ഇതേ പാടിയോട്ടുചാലിൽ വന്ന സമയത്താണ് രണ്ടാം വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട മാളവിക എനിക്ക് താമസിക്കാൻ ഒരു വീടില്ല എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബെന്നി ബെഹനാൻ എം പിയോട് ആവശ്യപ്പെടുകയും അദ്ദേഹം ആ ഫംഗ്ഷനിൽ വെച്ച്, ആ പരിപാടിയിൽ വെച്ച് ഈ വീട് നിർമ്മിച്ചു കൊടുക്കണം എന്ന് ട്രസ്റ്റിന്റെ ചെയർമാൻ, അന്നത്തെ ചെയർമാൻ എന്നുള്ള നിലയിൽ എന്നോട് ആവശ്യപ്പെടുകയും മുന്നോട്ടോ പിന്നോട്ടോ നോക്കാതെ കണ്ട് ആ ദൗത്യം ട്രസ്റ്റിന്റെ ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു.
K P C C general secretary advocate Sony Sebastian മുഖ്യാതിഥിയായി പങ്കെടുത്തു. Trust chairman K K V Sudheer Babu report അവതരിപ്പിച്ചു. K P C C member V P Abdul Rasheed, Vijil Mohan, P J Saji, K K Suresh Kumar, V Krishnan master, T V Kunhambu Nair, Mahesh Kunnummal, Ravi Ponnamvayal, A K Rajan, K M Kunhappan, K P Thankamani, A C Shamsuddin, Pushpa Mohanan, Pranav Thattummal, Navaneeth Narayanan, Deljo M David, Pranav Karala, N Shoukath Ali എന്നിവർ പ്രസംഗിച്ചു.
ഫസ്റ്റ് അഞ്ച്. യൂത്ത് കോൺഗ്രസ് പെരുവ മണ്ഡലം ശ്രീ ഡെൽജോ എം ഡേവിഡ് ഷാഫി പറമ്പിൽ എം പിക്ക് ഉപഹാരം സമർപ്പിക്കുന്നു. ഡെൽജോ എം ഡേവിഡ് ഷാഫി പറമ്പിൽ എം പിക്ക്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.